അദ്ദേഹം മുമ്പ് BJPയിൽ വരുന്നതിന് മുമ്പേ അതിൻ്റെ പ്രസിഡൻ്റാണ്. BJPയുടേതായിട്ടുള്ള സഹകരണ സംഘം അല്ല അത്. കാരണം നേമം സഹകരണ സംഘ തട്ടിപ്പിലെ അവരെ സംരക്ഷിക്കാനാണ് ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന എല്ലാ അഴിമതിയിലും ശിവൻകുട്ടിക്കും പങ്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഒരു FIR എടുക്കാതെ ഒരു പണക്കേസിൽ എന്ത് അതോറിറ്റി ഉപയോഗിച്ച് ആണ് അനിൽകുമാറിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്ന് പോലീസ് പറയാൻ ഉത്തരവാദിയാണ്. പിണറായി വിജയൻ്റെ പോലീസ് പറയണം. ഇവിടെ അനിലിനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിങ്ങിൽ യാതൊരുവിധ ക്രമക്കേടും കണ്ടെത്തിയിട്ടില്ല. ആ മനുഷ്യൻ ഭയന്നു. പോലീസ്, പിണറായി വിജയൻ്റെ പോലീസ് എന്ത് നെറികെട്ട പണിയും ചെയ്യുമെന്ന് അദ്ദേഹം സംശയിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണം.
നമസ്കാരം. തിരുമല വാർഡ് കൗൺസിലറായിരുന്ന ശ്രീ അനിൽ തിരുമല ജീവനൊടുക്കിയ സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി BJP പ്രവർത്തകർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. CPM അതുകൂടാതെ തമ്പാനൂർ പോലീസും മനഃപൂർവ്വം അനിൽകുമാറിനെ കൊടുക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ള ആരോപണങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ് BJP സംസ്ഥാന general secretary Shri advocate S Suresh.
BJPയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റിയോ BJPയുടേതായിട്ടുള്ള ഒരു സഹകരണ സംഘമോ അല്ല ആ സഹകരണ സംഘം. പക്ഷേ BJPയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം മുമ്പ് BJPയിൽ വരുന്നതിന് മുമ്പേ അതിൻ്റെ പ്രസിഡൻ്റാണ്. BJPയുടെ അനുഭാവികളായിട്ടുള്ള ചില ആൾക്കാർ അതിൻ്റെ ബോർഡ് അംഗങ്ങളാണ്. BJPയുടേതായിട്ടുള്ള സഹകരണ സംഘം അല്ല അത്. ഇവിടെ ശിവൻകുട്ടി ആദ്യം ചെയ്യേണ്ടത് 50 കോടി രൂപ വെട്ടിച്ച ശിവൻകുട്ടിയുടെ മണ്ഡലത്തിൻ്റെ പേരിലറിയപ്പെടുന്ന നേമത്തെ ആ പാവപ്പെട്ട ആൾക്കാർക്ക് ആ പണം ഒപ്പിച്ചു കൊടുക്കാൻ ശിവൻകുട്ടി തയ്യാറാകണം. അതിൻ്റെ പങ്ക് ശിവൻകുട്ടിക്കും കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം നേമം സഹകരണ സംഘ തട്ടിപ്പിലെ അവരെ സംരക്ഷിക്കാനാണ് ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അനിലിനെ സംബന്ധിച്ച് ഈ സംസ്ഥാന സർക്കാർ, പിണറായി വിജയൻ്റെ സർക്കാർ തന്നെ സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിങ്ങിൽ യാതൊരുവിധ ക്രമക്കേടും കണ്ടെത്തിയിട്ടില്ല. അത് ശിവൻകുട്ടി ആദ്യം ആ ഓഡിറ്റ് റിപ്പോർട്ട് വായിച്ചു നോക്കണം. ഇവിടെ അനിൽകുമാറിനെ അപകടപ്പെടുത്താനും അനിൽകുമാറിനെ നശിപ്പിക്കാനും അതിലൂടെ ശിവൻകുട്ടിയുടെ ശിങ്കിടിയായിട്ടുള്ള ശിവൻകുട്ടി വളർത്തിയെടുത്ത ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ ശിവൻകുട്ടിയുടെ ഉറ്റ സന്തത സഹചാരിയായിട്ടുള്ള രാജേന്ദ്രൻ എന്ന് പറയുന്ന കൗൺസിലർ നേരിട്ട് അഴിമതി പങ്കുപറ്റുന്നത് ലോകം മുഴുവൻ അറിഞ്ഞപ്പോൾ അതിൽ നിന്നുള്ള വിഷയം മാറ്റാൻ വേണ്ടിയുള്ള പണിപ്പാടാണ് ശിവൻകുട്ടി ചെയ്യുന്നത്. ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന എല്ലാ അഴിമതിയിലും ശിവൻകുട്ടിക്കും പങ്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരും. ആ സമയത്ത് ശിവൻകുട്ടി ഉണ്ടാകണം ഇതിനൊക്കെ ഉത്തരം പറയാനെന്ന് മാത്രമേ BJPക്ക് പറയാനുള്ളൂ.
ഈ തമ്പാനൂർ പോലീസിന് പരാതി നൽകിയിരുന്നു എന്ന് പറയുന്ന ഈ ഒരു സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു പരാതി നൽകിയിരുന്നു, അതെന്തായിരുന്നു സംഭവം, എന്തായിരുന്നു?
അത് പോലീസിനല്ലേ അറിയാവൂ. പോലീസ് ഒരു FIR എടുക്കാതെ ഒരു പണക്കേസിൽ, സാമ്പത്തിക വിനിയോഗ കേസിൽ ഒരു പോലീസ് എന്ത് അതോറിറ്റി ഉപയോഗിച്ച്, എന്ത് നിയമം ഉപയോഗിച്ച് ആണ് അനിൽകുമാറിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്ന് പോലീസ് പറയാൻ ഉത്തരവാദിയാണ്. പിണറായി വിജയൻ്റെ പോലീസ് പറയണം. ഒരു FIR എടുക്കാതെ ഒരു പൗരനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താനും പണം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വരാനും പറയാൻ ഏത് അധികാരം ഉപയോഗിച്ചാണ് പിണറായി വിജയൻ്റെ പോലീസ് ശ്രമിക്കുന്നത്? ഇതെന്തുകൊണ്ട് കേരളത്തിലെ നൂറുകണക്കിന് സഹകരണ ബാങ്കുകളിൽ കൊള്ള നടന്നിട്ടുണ്ടല്ലോ, ഇവിടെ ഒരു കൊള്ളയും നടന്നിട്ടില്ലല്ലോ. ഇവിടെ നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സഹകരണ സംഘം. 6 കോടി രൂപയുടെ ബാധ്യതയുണ്ടെങ്കിൽ 12 കോടി രൂപ ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ട്. അങ്ങനെയുള്ളൊരു സഹകരണ സംഘത്തിൽ അതിൻ്റെ പ്രസിഡന്റിനെ ഇതുപോലെ വിളിച്ച് ഭീഷണിപ്പെടുത്താനും വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുമെന്നും ഒക്കെ പറഞ്ഞ് അപമാനിക്കാനും പൊതുസമൂഹത്തിൽ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനും പോലീസ് എന്ത് അതോറിറ്റി ഉപയോഗിച്ച്, എന്ത് നിയമത്തിന്റെ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചാണ് ചെയ്തതെന്നറിയാൻ BJPക്ക് താല്പര്യമുണ്ട്.
അതായത് ഈ പിന്നെ പോലീസ് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു.
തീർച്ചയായിട്ടും. അതുകൊണ്ടല്ലേ അങ്ങനെയുള്ളൊരു സാഹചര്യം, രണ്ട് പെൺമക്കളോടൊപ്പം ജീവിക്കുന്ന, ഒരു ആരോപണത്തിന് ഇതുവരെ വിധേയനായിട്ടില്ലാത്ത, മാന്യമായി പൊതുപ്രവർത്തനം നടത്തുന്ന ആ മനുഷ്യൻ ഭയന്നു. പോലീസ്, പിണറായി വിജയൻ്റെ പോലീസ് എന്ത് നെറികെട്ട പണിയും ചെയ്യുമെന്ന് അദ്ദേഹം സംശയിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണം. അതാണ് BJP പറഞ്ഞത്.
നേതൃത്വത്തെ ഈ ഒരു വിഷയം അറിയിച്ചിരുന്നോ ശ്രീ അനിൽ?
അല്ല, നേതൃത്വത്തെ ഈ വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നേരിട്ട വിഷയം എന്താ? അദ്ദേഹത്തിൻ്റെ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാർ ചില സമ്മർദ്ദങ്ങളുടെ പേരിൽ പണം തിരിച്ചെടുക്കാൻ വരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അവിടുന്ന് ലോൺ എടുത്ത ആൾക്കാർ പണം തിരിച്ചടയ്ക്കാൻ തയ്യാറാകാതിരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം പാർട്ടിയുടെ പ്രവർത്തകരുടെ സഹകരണം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാരെ വിളിച്ച് പൈസ കൊണ്ട് അടയ്ക്കാൻ പറയുക, ചില ആൾക്കാർ വരുന്ന സമയത്ത് അല്പം കൂടെ നിങ്ങൾ ഇപ്പം തിരക്ക് കൂട്ടരുത് എന്നൊക്കെ പറയുക. ഇത്തരത്തിലുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു വരികയാണ്, കഴിഞ്ഞ 5-6 മാസങ്ങളായിട്ട് ചെയ്തു വരികയാണ്.
നേതൃത്വം ഇടപെട്ടിരുന്നോ ആ ഒരു വിഷയത്തിൽ?
അല്ല, നേതൃത്വത്തിന് ഒരു സഹകരണ നിയമം, പിണറായി വിജയൻ്റെ സഹകരണ നിയമത്തിൽ പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും നശിപ്പിച്ച് കുളമാക്കിയിട്ടിരിക്കുന്ന ഈ സഹകരണ മേഖലയുടെ തകർച്ചയിൽ BJPക്ക് അല്ലാതെ എന്താ ഇടപെടാൻ സാധിക്കുക? അതല്ലേ വിഷയം.